പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക് അൻപത് അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥ- സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക് ഫുൾ ബ്ലാക്ക് മുട്ടനാണ്. ഒരു വയസ്സാകുന്നു, പാൽപ്പല്ല് പ്രായം, പല്ല് പറഞ്ഞിട്ടില്ല. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ബോഡി വെയിറ്റ് ഏകദേശം അറുപത് കിലോയ്ക്ക് മുകളിലുണ്ടാകും. പെർ കെ ജി അഞ്ഞൂറ് രൂപ നിരക്കിലും തൂക്കി കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള പിടക്കുട്ടി വിൽക്കാനുണ്ട്. സ്ഥലം കൊല്ലം രണ്ടാം കുറ്റി. വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് വിലയിലുണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക് പതിനാല് മാസം പ്രായം. സ്ഥലം കൊല്ലം. വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ന- ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബാർബറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. പതിനാല് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബാർബറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു ബ്ലാക്ക് മോഴ ചെനയാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനഞ്ച് ദിവസം മാത്രം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം. ക്രോസിങ്ങിന് നിർത്താനെല്ലാം അടിപൊളിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. പാൽപ്പല്ല് പ്ര- പ്രായമാണ്. സ്ഥലം കോഴിക്കോട് അടിവാരം. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ അടിവാരം. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. പാൽപ്പല്ല് പ്രായം, ഒരു വയസ്സ് ആയിട്ടില്ല, പല്ല് പറഞ്ഞിട്ടില്ല. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി. ഇതിന്റെ സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ വളർത്താൻ ഉത്തമമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ, ഈ മുട്ടനെ, ഹൈദരാബാദി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് പല്ല് പ്രായമുള്ള ഒരു കരോളി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻ ആണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള സൂപ്പർ ക്വാളിറ്റി കരോളി മുട്ടനാണ്. നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന്റെ സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് അ- അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള, വളർത്താൻ അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ള തള്ളയാടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയും നല്ല പാലുമുള്ള, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്, വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല പാലുമുള്ള ഈ തള്ളയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. നല്ല ക്വാളിറ്റിയുള്ള കുട്ടി, മുട്ടൻകുട്ടിയുമാണ്. നല്ല തള്ളയാടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന തള്ളയാട് അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആടുകളാണ്, വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. നല്ല ക്വാളിറ്റിയുള്ള നിറചന ആടാണ്. നാല് മാസം ചെനയുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനൊന്നര മാസം പ്രായമുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത്തിയേഴ് കിലോ. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നാൽപ്പത്തി ഒൻപതര കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ.
ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. മുപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മുപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ഉദുമ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ ക്രോസ് വലിയ ആടും അതിന്റെ പത്ത് ദിവസമായ ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മൂന്നും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം കരിങ്കപ്പാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല കുട്ടി ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരിങ്കപ്പാറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ പാൽ ലഭിക്കുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസമായ രണ്ട് ബാർബറി ജോഡി ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശൂർ മതിലകം. ഇതിന് ഒരെണ്ണത്തിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ബാർബറി ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മതിലകം. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാട് ആണ്. രണ്ട് എട്ട് മാസം മാത്രമേ പ്രായമുള്ളൂ. ബാർബറി ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മതിലകം. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ബാർബറി ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം വളാഞ്ചേരി എടയൂർ. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. നല്ല ഇറച്ചി തൂക്കമുള്ള ആടാണ്. ഒരു പ്രസവം കഴിഞ്ഞതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഏകദേശം എഴുന്നൂറ് മില്ലിയോളം പാല് രാവിലെ കറന്നെടുക്കുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരു പാലാടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള പിടക്കുട്ടിയും തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് അരീച്ചോല. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് മാസം ആവാറായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തള്ളയാടും പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി നാലര മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാൽ കുടിച്ച് വളർന്ന പിടക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൂന്നര മാസമായ വളർത്താൻ അനുയോജ്യമായ നല്ല പിടക്കുട്ടി, പാൽ കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുമൊക്കെയുള്ള രണ്ട് മാസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മ നഷ്ടപ്പെട്ട കുട്ടികളാണ്. തീ നല്ല തീറ്റ കഴിക്കുന്ന കുട്ടികൾ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ആറായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല മലബാറി ആടും അതിൻ്റെ മൂന്നാം പ്രസവത്തിലുള്ള രണ്ടര മാസം ആകാറായ രണ്ട് മൊഞ്ചത്തി പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്കുള്ളത്. ആട് നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല പാലുമുണ്ട്. ഇതിന് മൂന്ന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. തള്ളയാട് അൻപതിനും അറുപതിനും ഇടയിൽ വെയിറ്റ് ഉണ്ടാകും. സ്ഥലം കണ്ണൂരാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല തീറ്റയും കുടിയും നല്ല വലിപ്പവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുമുള്ള തള്ളയാടുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമായ നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് കപ്പാസിറ്റിയുമുള്ള ഒന്നാം തരം ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. അർജൻറ്റ് സെയിലാണ്. പൈസയ്ക്ക് വളരെ അത്യാവശ്യമാണ്. സ്ഥലം കണ്ണൂർ. ഡെലിവറി സൗകര്യമുണ്ട്. തൂക്കം നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് കെ ജി കെ ജി ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വലിപ്പമുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂരാണ്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ രണ്ട് മാസം ചെന. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. സ്ഥലം കൊല്ലം കുണ്ടറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ മൂന്ന് മാസം ചെന. വില ചോദിക്കുന്നത് പതി പതിനയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കൊല്ലം കുണ്ടറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പെണ്ണാടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.